ചെങ്കടലിലെ കപ്പലാക്രമണത്തിൽ ഹൂതികൾ ബന്ദിയാക്കിയവരിൽ മലയാളിയുമുണ്ട് എന്ന് സംശയം. കപ്പലിലുണ്ടായിരുന്ന കായംകുളം സ്വദേശി അനിൽകുമാറിനെ കുറിച്ച് വിവരമില്ല എന്ന് കുടുംബം. കപ്പലിലുണ്ടായിരുന്ന മറ്റൊരു ഭാരതീയൻ രക്ഷപ്പെട്ട് നാട്ടിലെത്തുകയും ചെയ്തു. കന്യാകുമാരി സ്വദേശിയായ അഗസ്റ്റിനാണ് നാട്ടിലെത്തിയത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, എപ്പോഴാണ് ഇദ്ദേഹവുമായ കുടുംബത്തിന് ബന്ധപ്പെടാൻ സാധിച്ചത്? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംശയം തോന്നുന്നത്?
കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. അതിനുശേഷം ഇത് കപ്പൽ പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കടലിൽ അകപ്പെട്ട കന്യാകുമാരി സ്വദേശിയായ അഗസ്റ്റിനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടപെട്ട് കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിച്ചിരുന്നു. ഇതേ കപ്പലിലുണ്ടായിരുന്ന മറ്റൊരു ഭാരതീയൻ കരുവറ്റ, ആലപ്പുഴ ജില്ലയിലെ കരുവറ്റ സ്വദേശിയും ഇപ്പോൾ കായംകുളത്ത് താമസക്കാരനുമായിട്ടുള്ള അനിൽകുമാർ ആയിരുന്നു. ഈ അനിൽകുമാറിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് അവിടെ ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം അഗസ്റ്റിന്റെ ബന്ധുക്കളുമായി സംസാരിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്നറിയാൻ ഇന്ന് ഈ അനിൽകുമാറിന്റെ ഭാര്യ അഗസ്റ്റിനെ കാണാനായി പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഹൂതികളുടെ തടവിലാണോ അതേ മറ്റേതെങ്കിലും തരത്തിൽ കടലിലെ അപകടത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ചെയ്യാനാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഈ ഏഴാം തീയതിക്ക് ശേഷം വീടുമായി ഒരു തരത്തിലും അനിൽകുമാറിന് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നതാണ് കുടുംബം വ്യക്തമാക്കുന്നതും. രാഹി.